സ്ത്രീശക്തിയുടെ ഉത്സവമായിരിക്കും പാർലമെന്റിന്റെ Budget സമ്മേളനമെന്ന് പ്രധാനമന്ത്രി Narendra Modi. രാജ്യത്തിന് മുന്നോട്ടു പോകാനുള്ള സൂചകങ്ങൾ നാളെ അവതരിപ്പിക്കുന്ന നിർമ്മലാ സീതാരാമന്റെ ബജറ്റിൽ ഉണ്ടാകുമെന്നും Narendra Modi പറഞ്ഞു. സഭാ സമ്മേളനം തടസ്സപ്പെടുത്തുന്നവർ ആത്മപരിശോധന നടത്തണമെന്നായിരുന്നു പ്രതിപക്ഷത്തിനെതിരായ പ്രധാനമന്ത്രിയുടെ വിമർശനം.
इंटरिम Budget एक प्रकार से ये नारी शक्ति के साक्षात्कार का पर्व है।
സ്ത്രീശക്തിയുടെ ഉത്സവമായിരിക്കും Budget സമ്മേളനമെന്നായിരുന്നു പാർലമെന്റ് വളപ്പിൽ മാധ്യമപ്രവർത്തകരോടുള്ള പ്രധാനമന്ത്രിയുടെ പ്രതികരണം. രാജ്യത്തിന് മുന്നോട്ടു പോകാനുള്ള സൂചകങ്ങൾ നാളെ ധനമന്ത്രി അവതരിപ്പിക്കുന്ന ബജറ്റിലുണ്ടാകും. NDA അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം മുഴുവൻ Budget അവതരിപ്പിക്കും. കീഴ്വഴക്കം അനുസരിച്ചാണ് ഇടക്കാല Budget അവതരിപ്പിക്കാത്തതെന്നും പ്രധാനമന്ത്രി.
इंटरिम Budget एक प्रकार से ये नारी शक्ति के साक्षात्कार का पर्व है। साथियों, मैं आशा करता हूं कि गत 10 वर्ष में जिसको जो रास्ता सूझा उस प्रकार से संसद में सबने अपना अपना कार्य किया।
പാർലമെന്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിനം തന്നെ പ്രതിപക്ഷത്തിനും പ്രധാനമന്ത്രിയുടെ വിമർശനം. സഭാ സമ്മേളനത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ് പ്രതിപക്ഷത്തിന്റെ സ്വഭാവം. ജനാധിപത്യ മൂല്യങ്ങളെ പ്രതിപക്ഷം മാനിക്കുന്നില്ല. പാർലമെന്റിന് ക്രിയാത്മക സംഭാവന നൽകിയവരെ എല്ലാവരും ഓർത്തിരിക്കും. തടസ്സങ്ങൾ സൃഷ്ടിച്ചവരെ ആരും ഓർക്കില്ല. കഴിഞ്ഞ സമ്മേളന കാലയളവിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപിമാർ ആത്മപരിശോധന നടത്തണം. അതിനുള്ള സമയമാണിതെന്നും പ്രധാനമന്ത്രി. രാം രാം പറഞ്ഞായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള പ്രതികരണം പ്രധാനമന്ത്രി അവസാനിപ്പിച്ചത്.
ये यात्रा जनता जनार्दन के आशीर्वाद से निरंतर बनी रहेगी। इसी विश्वास के साथ फिर आप सभी को मेरा राम राम।
National desk, reporter.